ഫോൺ നമ്പറുണ്ട്, അഡ്രസ് വേണം.
നമ്പർ പറഞ്ഞു.
99955 68834.
68834. K മേഘന.
കൊള്ളാലോ, ചിന്നുന്റെ പേര് മേഘന എന്നാണോ?
കെ Sivaramakrishnan.
ഈ നിക്ക് നിക്ക്, ഈ അഡ്രസ് ഒന്നും വേണ്ട. നിങ്ങൾ കണക്ഷൻ തരുമ്പോ ഒരു ഫോട്ടോ ഒന്ന് വാങ്ങിക്കില്ലേ? ആ Photo ഒന്ന് കാണിക്കാൻ പറ്റുമോ?
Yeah.
കാണിക്കേ കാണിക്കേ. നീയാണ് എന്റെ ചിന്നു. നിന്റെ വീട്ടിലാണോ ഞാൻ?
Dancing, dancing, dhadak, dhadak, temptation, tuna baby. Dhadak, dhadak, love firing, firing, dhadak, dhadak, high tension, hona baby. സഖി നിന്റെ നീലനയനങ്ങൾ കണ്ടാൽ കൊയ്ത്ത് പാട്ട് എനിക്കിന്ന്. പ്രിയ ഇഷ്ടമോട് നിന്നെ കാണാൻ കണ്ണൻ നന്ദവനികയിൽ വന്നു. Dhadak, dhadak, Dil dancing, dancing, dhadak, dhadak, temptation, tuna baby.
തളിർക്കും പുഞ്ചിരി തങ്ങും ചെഞ്ചൊടി നിന്റെ സ്വന്തമല്ലേ. ചമയ്ക്കും ചന്ദനം തേച്ചൊരി തനു നിന്റെ മാത്രമല്ലേ. ചെറുതെന്നലായി വരുമോ നറുമയിലൊന്നു തൊടുമോ. ഇത് നിന്റെ മാത്രം സമയം, ഇടനെഞ്ചു പൂക്കും തരുണം.
നിന്നെ ചൂടി നിൽക്കും മൃദുഗന്ധം പെണ്ണെ മാറിലാകെ പടരുന്നു. അതിൽ ഊറി നിൽക്കുമെന്നാനന്ദത്തിൻ നിത്യവൃഷ്ടി നനയുന്നീ. ധടക് ധടക് ദിൽ ഡാൻസിങ് ഡാൻസിങ് ധടക് ധടക് ടെംപ്ടേഷൻ തൂന ബേബി.
തപിക്കും കൈകളിൽ തുടിക്കും നീ മനം എന്തു ചെയ്യും ഞാൻ? വരയ്ക്കും നായൊരു തേടമാനിവൾ ഇത്ര പരവശമോ? നിന്റെ മുത്തം എന്നെ പൊതിയേ അകതാരിൽ നൂറ് ശ്രുതിയായി. നിന്റെ സ്പർശം എന്നിൽ പതിയെ തനുവാകെ കോടി ഋതുവായി.
സഖിയൊറ്റ മാത്രയിന് തഴുകൂ നീ ആ സപ്തസാഗരത്തിര പോൽ. ഇഹമുള്ള കാലം പ്രിയദേവി നിന്നിൽ കാട്ടുമുല്ല പോലെ പടരാം. Dhadak dhadak Dil dancing dancing dhadak dhadak temptation tuna baby. Dhadak dhadak love firing firing dhadak dhadak high tension hona baby.
Chinnu, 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 മേഘന, ചിന്നു, മാറ ചിന്നു, ഡാർലിംഗ്,
ഡാ ഇങ്ങ് വന്നേ. എന്താടാ എൻ്റെ അനിയത്തി ചിന്നു എന്ന് പേര് പറഞ്ഞു വിളിക്കുന്നേ?
ഡാർലിംഗ്, നിങ്ങളടുത്തൊരു കാര്യം പറയാണ്ട്. വാ വാ പറയാം, വാ.
എന്താ എന്താ
ഇവിടുത്തെ മേഘന ആരെന്നറിയോ? എന്റെ ചിന്നുവാ. കൊച്ചിയിൽ ഞങ്ങളെ വീട്ടിന്റെ അടുത്ത് ഉണ്ടായിരുന്നതാ ചിന്നു. ഡാർലിംഗ്, എന്റെ പേര് മുന്നേ എന്നാ.
ഞാൻ ലണ്ടനിൽ നിന്ന് വന്നത് മുന്നേ കണ്ടുപിടിക്കാൻ വേണ്ടിട്ടാ.
മുന്നയോ?
മുന്നെയോ?
ഞാൻ ചിന്നുവിന് വേണ്ടിയിട്ടാ 12 വർഷം നാട് വിട്ടു പോയത്. പക്ഷെ നിങ്ങളുടെ പെങ്ങളാണ് ചിന്നു എന്ന് ഞാൻ അറിഞ്ഞതേ ഇല്ല. ഞാൻ നിങ്ങളെ കൊല്ലാൻ വന്നപ്പോ നിങ്ങൾ രക്ഷിച്ച് എന്നെ വീട്ടിൽ കൊണ്ടുവന്നാക്കി. I love you darling, seriously I love you darling, I love you darling. Chinnu, എന്റെ ചിന്നു എവിടെയാ? ചിന്നു
അല്ല, എന്നെ നിനക്ക് ഇഷ്ടമാണോ?
ഇഷ്ടമാണെന്നോ? I love you darling.
ഞാൻ പറഞ്ഞ എന്തും ചെയ്യുമോ?
എന്താ ചെയ്യണ്ടേ?
എന്നാ നീയാണ് മുന്നേ എന്നുള്ള കാര്യം ഒരിക്കലും ചിന്നുവിനോട് പറയരുത്.
അതെന്താ?
മുന്ന, കുഞ്ഞുനാൾ മുതലേ എൻ്റെ പെങ്ങൾക്ക് എന്നോട് എപ്പോഴും ദേഷ്യമായിരുന്നു. ചിന്നു എന്നോടൊപ്പം കഴിയാതെ ചെറിയച്ഛൻ്റെ വീട്ടിലാണ് വളർന്നത്. പിന്നീട് പഠിക്കാൻ വേണ്ടി ലണ്ടനിൽ പോയി. എന്നിട്ടിപ്പോഴാണ് എൻ്റെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. നീയാണ് മുന്നേന്നറിഞ്ഞ ചിന്നു ഈ നിമിഷം തന്നെ വീട് വിട്ട് നിന്നോടൊപ്പം ഇറങ്ങി വരും. കുറച്ച് ദിവസമെങ്കിൽ കുറച്ച് ദിവസം അവൾ എന്നോടൊപ്പം കഴിഞ്ഞോട്ടെ. അവൾക്കെന്തെങ്കിലും മാറ്റം വരുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
ഈ ലോകത്തെനിക്ക് അവളല്ലാതെ മറ്റാരുമില്ല.
എന്നോട് മരിക്കാൻ പറഞ്ഞാൽ പോലും ഞാൻ തയ്യാറാണ് ഡാർലിംഗ്. പക്ഷെ ചിന്നുവിനോട് എങ്ങനെയാ ഇത് പറയാതിരിക്കുക?
നിന്റെ വിഷമം എനിക്ക് നന്നായി മനസ്സിലാവുന്നുണ്ടടാ. നീ നാട് വിട്ടു പോയതിനു ശേഷം നിന്റെ അച്ഛൻ എന്തുമാത്രം വിഷമിച്ചിട്ടുണ്ടെന്നും എനിക്കറിയാം. നിനക്കത് വെറും കുട്ടിക്കളിയായിരുന്നു. സ്വന്തം മകനെ കാണാതായ ഒരു അച്ഛൻ്റെ ദുഃഖത്തെക്കുറിച്ച് നീ ഒന്ന് ആലോചിച്ച് നോക്ക്.
അച്ഛനെ വിട്ടിട്ട് നീ എന്തിനാ പോയത്?
നിന്റെ സ്വഭാവം പോലെ തന്നെയാണ് എൻ്റെ പെങ്ങളുടെയും. ഇതുവരെ ഈ ചേട്ടനെക്കുറിച്ച് അവൾ ഓർക്കാൻ ശ്രമിച്ചിട്ടില്ല.
ചിന്നു ഇപ്പൊ എന്റെ കൺമുന്നിൽ കൂടെ നടന്നു പോയപ്പോ നിങ്ങൾക്ക് വേണ്ടിയാ ഞാൻ പറയാതിരുന്നത്, നിങ്ങൾക്ക് വേണ്ടി മാത്രം. ശരി, ചിന്നുവിന് വേണ്ടി 12 വർഷം കാത്തിരുന്നു. നിങ്ങൾക്ക് വേണ്ടി 12 ദിവസം കാത്തിരിക്കാം. അതിൽ കൂടുതൽ എന്നെ കൊണ്ട് കഴിയില്ല. ശരി, ഞാൻ മുന്നാന്ന് പറയില്ല. പക്ഷേ വല്ലപ്പോഴൊക്കെ ലൈൻ അടിക്കാലോ അല്ലേ?
എന്താടാ ഈ ലൈനെന്ന് വെച്ചാ?
അതിപ്പോ പറഞ്ഞുതരാം.
ഹലോ, ആരാ?
ഹലോ, നിങ്ങളുടെ വോയിസ് കൊള്ളാം, വല്ലതും പറയുന്നേ.
ഡാ, ആരാടാ നീ?
പിന്നെ പാട്ട് വല്ലതും പാടുന്നേ.
നിന്റെ അമ്മയുടെ നാരെടുത്ത് പാടാൻ പറ. വെക്കട്ടെ ഫോൺ.
ഇതാണ് ലൈനടി. പക്ഷേ ഡാർലിംഗ്, ചിന്നുവിന്റെ വോയിസ് ഈ ഫോണിൽ എപ്പടി ഇருக்கு தெரியுமா? ഗുരുവായൂരപ്പോ.
ഡീ, ചിന്നു ഈ കാര്യങ്ങളൊന്നും അറിയരുത്.
ഞാൻ ആ നശിച്ചോമാരെ എങ്ങനെയാ പുറത്തിറക്കിക്കൊണ്ട് വന്നു. ആ നായരോട് പോയി പറഞ്ഞേക്ക്, പിള്ളേർ ഉടനെ വീട്ടിലെത്തൂന്ന്.
വാടാ മക്കളെ, എനിക്ക് ധൈര്യം വന്നടാ. നിങ്ങളെ കണ്ടപ്പോ മുതൽ എനിക്ക് വീണ്ടും പഴയ ധൈര്യം വന്നടാ മക്കളെ. അതേടാ മക്കളെ, ഈ സിറ്റിയിൽ നമുക്കാരും ശത്രുക്കളായിട്ടില്ല. ആകെയുള്ളൊരു ശത്രുവിനെ എത്രയും വേഗം കൊല്ലണം. ശിവാനന്ദനെ, ശിവാനന്ദനെ, ശിവാനന്ദനെ.
It was the same thing, yeah.
മുന്ന, എടാ മുന്ന, നീ എവിടെയാടാ? എവിടെയാണെന്ന് പറയടാ.
എക്സ്ക്യൂസ് മീ, ആരാ ഈ മുന്ന?
എന്റെ കൂട്ടുകാരന്റെ പേരാ. അവരെ അന്വേഷിച്ചാ ഞാൻ നടക്കുന്നത്.
നിങ്ങള് കൊച്ചിക്കാരനാണോ?
അതെ. നിങ്ങൾക്കെങ്ങനെ മനസ്സിലായി?
മുന്ന എന്ന് പറയുന്നത് ചെമ്പുമുക്കിലെ മുന്നയാണോ?
അതെ.
രാജൻ സാറിന്റെ മോനാണോ?
ആ,
നിങ്ങളുടെ പേര് സജി എന്നല്ലേ?
എന്റെ അമ്മയിട്ട പേരാ.
ഞാനാ ചിന്നു.
ചിന്നുവാ?
ആ,
അയ്യോ എന്റെ അമ്മേ, ഇതെങ്ങനെ സംഭവിച്ചു? അവനെ അന്വേഷിച്ചു വന്നപ്പോ ഇതാ ചിന്നുവിനെ കിട്ടി. നിനക്കൊരു കാര്യം അറിയോ? മുന്നേ ട്രിവാൻഡ്രത്ത് തന്നെ ഉണ്ട്. നീ ട്രിവാൻഡ്രത്തുണ്ടെന്നറിഞ്ഞ അവൻ നിന്നെ അന്വേഷിച്ച് ഇവിടെ വന്നിട്ടുണ്ട്.
സത്യാണോ?
നീ ഒരു ദിവസം അവന്റെ വീട്ടിലേക്ക് ഫോൺ ചെയ്ത് നമ്പർ കൊടുത്തില്ലേ? അത് കൊടുക്കാനായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
സജി മുന്നേ കണ്ടായിരുന്നോ?
പിന്നെ കാണാതെ കണ്ടതും അവനെ ഇങ്ങോട്ട് കയറ്റി അയക്കുകയും ചെയ്തു.
സജി ഇപ്പൊ മുന്നേ കാണാൻ എങ്ങനെയുണ്ട്?
എങ്ങനെ ഉണ്ടെന്നോ, ഷോറൂമിൽ നിന്ന് ഇറക്കി വെച്ച പുതിയ ബെൻസ് പോലുണ്ട്.
മുന്നേ എന്താ പഠിച്ചത്? കമ്പ്യൂട്ടേഴ്സ് ആണോ MBA ആണോ?
അത്രയൊക്കെ അവനെ കൊണ്ട് പഠിക്കാൻ പറ്റുമോ?
നിന്റെ അത്ര ഹൈറ്റ് ഉണ്ടാവോ?
ഹൈറ്റൊക്കെ ഉണ്ട്, പക്ഷെ എൻ്റെ അത്ര സൗന്ദര്യമില്ല.
സജി, എന്നെ നിനക്ക് ശരിക്കും ഓർമ്മയില്ലേ?
കുറച്ച് കുറച്ച് ഓർമ്മയുണ്ട്. എന്താണെന്നറിയോ, നിന്റെ വീടിൻ്റെ അടുത്ത് ഒരു എഞ്ചിനീയർ ഉണ്ടായിരുന്നില്ലേ? അങ്ങേർക്ക് 4 കിളുന്ന് പെമ്പിള്ളേരുണ്ടായിരുന്നു. അവരെ നോക്കി നടന്നുകൊണ്ട് നിന്നെ നോക്കാൻ പറ്റിയില്ല.
Thanks Saji, ഞങ്ങളെ ഒന്നിപ്പിക്കാൻ വേണ്ടി നീ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്.
അതിലൊന്നും കാര്യമില്ല, നിങ്ങളെ ഒന്നിപ്പിക്കാണ് എൻ്റെ ലക്ഷ്യം. മുന്നാ, അയ്യോ,
ഷു, നിന്റെ നമ്പർ ഇങ്ങിതാ. ഇന്ന് മുതൽ നമുക്ക് ഒരുമിച്ച് അവനെ അന്വേഷിക്കാം. ഓക്കെ?
ഡൺ.
യാ.
യെസ്.
യെസ്.
ഞാൻ പറഞ്ഞാലല്ലേ നിങ്ങൾ അറിയുള്ളൂ.